നമസ്കാരം. പൊണ്ണത്തടി എന്ന് കേൾക്കുമ്പോൾ തന്നെ നെറ്റി ചുളിക്കുന്നൊരു ഭാഗമാണ് നമ്മളിൽ കൂടുതൽ ആളുകളും. എന്നാൽ തന്നെ ഇതിൻ്റെ ഒരു കാരണം എന്നുള്ളത് നമ്മളുടെ തെറ്റായിട്ടുള്ള ലൈഫ് സ്റ്റൈലാണ് അല്ലെങ്കിൽ ജീവിതശൈലി രോഗങ്ങളാണ് എന്നറിഞ്ഞാൽ പോലും അത് തിരുത്താൻ നമ്മൾ പ്രയാസപ്പെടാറില്ല. അത്തരം കണ്ടീഷൻസുകൾ ഏറ്റവും കൂടുതൽ നമ്മളെ ശരീരത്തിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്നറിഞ്ഞിട്ട് നമ്മൾ അതിൽ നിന്ന് പരമാവധി ഒഴിഞ്ഞു മാറാൻ ശ്രദ്ധിക്കാറും ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരം കണ്ടീഷൻസ് അനുഭവിക്കുന്ന ആളുകൾക്ക് സാധാരണ പൊതുവേ കാണാറുള്ളതാണ് നമ്മൾ പല ലൈഫ് സ്റ്റൈൽ അസുഖങ്ങൾ, ഷുഗർ, അതുപോലെ തന്നെ BP, cholesterol എന്നുള്ളത്. ഇപ്പോൾ ഗർഭിണികളാകുന്ന ആളുകളിൽ പൊണ്ണത്തടി വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അല്ലെങ്കിൽ ഗർഭിണികൾ ആവാൻ റെഡിയാവുന്ന സ്ത്രീകൾ പൊണ്ണത്തടിയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ അത്തരക്കാർ എന്താണ് ചെയ്യേണ്ടത്? അവർക്ക് കൺസീവ് ആവാൻ അല്ലെങ്കിൽ ഗർഭം ധരിക്കാനുള്ള സാധ്യതയുണ്ടോ? ഇനി എന്താണ് അതിൻ്റെ മറ്റ് കാര്യങ്ങൾ എന്നൊക്കെയാണ് നമ്മൾ ഇന്നിവിടെ സംസാരിക്കുന്നത്. ഞാൻ Dr.Haseena, Dr.Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല. നമ്മളുടെ ശരീരത്തിൽ ഒബീസിറ്റി അതല്ലെങ്കിൽ പൊണ്ണത്തടിയുള്ള ആളുകൾക്ക് ആരോഗ്യപരമായിട്ട് ജീവിതശൈലി രോഗങ്ങൾ വരുന്നത് പോലെ തന്നെ ഗർഭം ധരിക്കാൻ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന ആളുകൾ അല്ലെങ്കിൽ കൺസീവ് ആകാൻ വേണ്ടിയിട്ട് നമ്മൾ ട്രൈ ചെയ്യുന്ന ആളുകൾ പ്രധാനമായിട്ട് പറയാനുള്ള ആദ്യത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, എങ്ങനെയെങ്കിലും ഒന്ന് കൺസീവ് ആയാലും മതി, ബാക്കി എന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് വന്നാൽ കുഴപ്പമില്ല, കുഞ്ഞിന് വന്നാലും കുഴപ്പമില്ല, എനിക്ക് വന്നാൽ കുഴപ്പമില്ല എന്നുള്ള രീതിയിലാണ്. പക്ഷേ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന സമയം തൊട്ട് തന്നെ ഓരോ ഡോക്ടേഴ്സും ഓരോ കപ്പിൾസിനോട് പറയാറുള്ളത് പ്രധാനമായിട്ടും നിങ്ങൾ വെയിറ്റ് കുറക്കുക, അല്ലെങ്കിൽ അമിതമായിട്ടുള്ള പൊണ്ണത്തടി നിങ്ങൾ ഗർഭം ധരിക്കുമ്പോൾ ഉണ്ടാവാൻ പാടില്ല എന്ന് നമ്മൾ പൊതുവെ പറഞ്ഞു കൊടുക്കാറുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീകളിൽ ഒരു 30-35 വയസ്സാകുന്നതോടുകൂടി ശരിയായ രീതിയിൽ ഭക്ഷണ രീതികൾ കറക്റ്റ് അല്ലെങ്കിൽ പോലും, അല്ലെങ്കിൽ കറക്റ്റായിട്ടുള്ളൊരു ഭക്ഷണ രീതി ആണെങ്കിൽ പോലും നമ്മൾ അമിതമായിട്ട് തടി വെച്ച് വരുന്നത് കാണാറുണ്ട്. അതൊരു പരിധിവരെ നമ്മളുടെ ഹോർമോൺ ഇംബാലൻസ് കൊണ്ടായിരിക്കാം. മിക്കവാറും ആളുകളോട് എക്സസൈസ് ചെയ്യാൻ പറ്റി പറയുന്ന സമയത്ത് അവർ പറയുന്നതാണ് വീട്ടിൽ ഒരുപാട് വർക്ക് ഉണ്ട്, അല്ലെങ്കിൽ ഒരുപാട് ജോലികൾ, എല്ലാ ജോലികളും നമ്മളാണ് ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ ഇതിൽ കൂടുതൽ എക്സസൈസ് ചെയ്യേണ്ട ആവശ്യമില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. പക്ഷേ നമ്മൾ സാധാരണ സ്ത്രീകളാവട്ടെ അല്ലെങ്കിൽ ഗർഭം ധരിക്കാൻ പോകുന്ന സ്ത്രീകളാവട്ടെ, ആർക്കാണെങ്കിലും പൊണ്ണത്തടി എപ്പോഴും അല്ലെങ്കിൽ അമിതവണ്ണം എന്നുള്ളത് ഒരുപാട് ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്ന നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന അല്ലെങ്കിൽ ഒരു ഫെർട്ടിലിറ്റിക്ക് അല്ലെങ്കിൽ കൺസീവ് ആകാൻ വേണ്ടി പ്രഗ്നൻസിക്ക് വേണ്ടിയിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന ആളുകളിൽ പൊണ്ണത്തടി ഉണ്ടായിക്കഴിഞ്ഞാൽ എന്തൊക്കെയാണ് അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റുകൾ അല്ലെങ്കിൽ സൈഡ് എഫക്റ്റുകൾ എന്നൊക്കെയാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഇപ്പോൾ നമ്മൾ സാധാരണ സ്ത്രീകളിൽ ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ വരുന്ന സമയത്ത് തന്നെ കൂടുതലായിട്ടും പല ആളുകൾ പറയുന്നത് PCODയുടെ ഭാഗമായിട്ട് വന്ന പൊണ്ണത്തടിയാണ്, ഭക്ഷണം കഴിച്ചിട്ടും കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത പൊണ്ണത്തടിയാണ് എന്നുള്ളതാണ്. പലപ്പോഴും ഇത്തരം കണ്ടീഷൻസ് അനുഭവിക്കുന്ന ആളുകളിൽ പ്രധാനമായിട്ടും മാനസികപരമായിട്ടും ഒരു പിരിമുറുക്കം വരുന്നതിൻ്റെ ഭാഗമായിട്ടും അതുപോലെ തന്നെ അതിൻ്റെ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഭാഗമായിട്ട് ഉറക്കക്കുറവ്, കറക്റ്റായിട്ട് ഒരു പ്രോപ്പറായിട്ട് ഒരു ലൈഫ് സ്റ്റൈൽ ഇല്ലാതിരിക്കുക, ഇത്തരം കണ്ടീഷനിൽ നമ്മൾ മെഡിസിൻസ് കൂടെ കഴിക്കുന്ന സമയത്ത് പേഷ്യൻസ് നല്ല രീതിയിൽ തടിച്ചു വരുന്നൊരു കണ്ടീഷൻ കാണാറുണ്ട്. ഇത്തരം കണ്ടീഷൻ ഉണ്ടാകുമ്പോൾ എന്തൊക്കെയാണ് ആ സ്ത്രീയിൽ സംഭവിക്കുന്നത്? അല്ലെങ്കിൽ കൺസീവ് ആയിട്ടിരിക്കുന്ന ഒരു സ്ത്രീ നല്ല ഹൈറ്റിലും അതല്ലെങ്കിൽ അതൊക്കൊത്ത വണ്ണത്തിലൊക്കെ ഇരിക്കുന്ന ലേഡിയാണ് എന്നുണ്ടെങ്കിൽ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് എന്നാണ് നമ്മൾ സംസാരിക്കുന്നത്. മെയിനായിട്ട് തന്നെ ആദ്യത്തെ ഘട്ടത്തിൽ തന്നെ നമുക്ക് ജസ്റ്റേഷണൽ ഡയബറ്റീസ്, അതായത് നിങ്ങൾ സാധാരണ കേട്ടിട്ടുണ്ടാവും വയറ്റിലുണ്ടാവുന്ന സമയത്ത് ഷുഗർ വരിക, പിന്നീട് ആ ഷുഗർ പോയിട്ടില്ല എന്ന് പറയുന്നതൊക്കെ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ കറക്റ്റായിട്ടും നമ്മൾ പ്രഗ്നൻസി വരുന്ന സമയത്ത് പ്രത്യേകിച്ച് ഫാമിലി ഹിസ്റ്ററി, നമ്മുടെ ഉപ്പാക്കോ ഉമ്മാക്കോ അല്ലെങ്കിൽ അച്ഛനോ അമ്മയ്ക്കോ അല്ലെങ്കിൽ വേറെ അമ്മായിമാർക്കോ ആർക്കെങ്കിലും ഒക്കെ ഷുഗർ ഉള്ള പേഷ്യൻ്റ് ആണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് പ്രായമുണ്ടോ പ്രായമില്ലേ എന്നുള്ളതല്ല, കറക്റ്റായിട്ടും അവർക്ക് പ്രഗ്നൻസി ഉണ്ടാവുന്ന സമയത്ത് പ്രോപ്പറായിട്ട് അവർക്ക് വെയിറ്റ് കുറച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റേഷണൽ ഡയബറ്റീസ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതുണ്ടായി കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? തീർച്ചയായിട്ടും നമുക്ക് എംനോട്ടിക് ഫ്ലൂയിഡൊക്കെ കൂടിയിട്ട് നമ്മൾ ഓവർ വെയിറ്റ് വീണ്ടും വരും, നമ്മുടെ ഗർഭപാത്രത്തിൽ കൂടുതൽ വെള്ളം ഉണ്ടായി കിടക്കുന്ന ഒരു സാഹചര്യം വരും. അത്തരം കണ്ടീഷൻസ് വരുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് C-സെക്ഷൻ പോലെയുള്ള അല്ലെങ്കിൽ ലേബർ പെയിൻ കറക്റ്റായിട്ട് വരാതിരിക്കാനുള്ള സാഹചര്യവും അല്ലെങ്കിൽ പ്രൊലോങ്ഡ് ആയിട്ട് ലേബർ പെയിൻ പ്രസവവേദന അനുഭവിക്കേണ്ട ഒരു സാഹചര്യമൊക്കെ വരും. മാത്രമല്ല ഇത് കുഞ്ഞുങ്ങളിലും തന്നെ ആഫ്റ്റർ എഫക്റ്റ് ഉണ്ടാക്കും എന്നുള്ളതാണ്. അത് പിന്നീട് നമുക്ക് പറയാം. സെക്കൻഡ് വൺ എന്ന് പറയുന്നത് അത്തരം പൊണ്ണത്തടിയുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും BP-യിൽ വേരിയേഷൻ, പ്രഷർ വേരിയേഷൻ വരുന്നത് വഴി കുഞ്ഞിന് ഫിക്സ് സംഭവിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അല്ലെങ്കിൽ കുഞ്ഞിന് ആ ഒരു പ്രയാസത്തെ അല്ലെങ്കിൽ BP high ആയതിൻ്റെ പേരിൽ പലപ്പോഴും നമുക്ക് എന്ത് ചെയ്യും, കുഞ്ഞിന് പ്രോപ്പറായിട്ട് ഓക്സിജൻ കിട്ടാതിരിക്കുക അല്ലെങ്കിൽ അതുമായിട്ട് മറ്റെന്തെങ്കിലും ബന്ധപ്പെട്ടിട്ട് കുഞ്ഞിന് പ്രയാസങ്ങൾ വരും. അതിൻ്റെ ഭാഗമായിട്ട് കുട്ടിയിൽ മെൻ്റൽ ഗ്രോത്ത് റിട്ടാർഡേഷൻ അല്ലെങ്കിൽ കുഞ്ഞിന് വളർച്ചക്കുറവ്, അത്തരം കണ്ടീഷനൊക്കെ സംഭവിക്കാം. മൂന്നാമതായിട്ട് മെയിനായിട്ട് സംഭവിക്കുന്ന, അതായത് നോർമലി നമ്മുടെ ക്ലിനിക്കിലൊക്കെ വന്ന് പറയുന്നതാണ്, വെയിറ്റ് കൂടുതലുള്ള ആളുകൾക്ക് മിസ്കാരേജ് സംഭവിക്കുക. അതായത് അബോർഷൻ റിക്കറൻ്റ് ആയിട്ട്, അതായത് ചിലപ്പോൾ 3 മാസം ഉണ്ടാവും, പിന്നെ അത് കഴിഞ്ഞിട്ട് 6 മന്ത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു അബോർഷൻ സംഭവിക്കും. ഒരു 1 ഇയറിൻ്റെ ഉള്ളിലൊക്കെ 1, 2, 3 എന്നുള്ള രീതിയിലൊക്കെ അബോർഷൻ സംഭവിക്കും.
അതുപോലെ തന്നെ നമുക്കിപ്പോൾ ഇൻ കേസ് എങ്ങനെയെങ്കിലും ഇതൊന്ന് ഒരു 4 മന്തൊക്കെ ആയി കഴിഞ്ഞാൽ സ്റ്റിൽ ബർത്ത് സംഭവിക്കാം. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾ മരിക്കാനുള്ളൊരു അവസ്ഥയും വരാം. പ്രോപ്പറായിട്ട് അംഗവൈകല്യം സംഭവിക്കും, കുഞ്ഞ് ട്യൂബിൽ വരാനുള്ളൊരു സാധ്യതയുണ്ടാവും. അതുപോലെ തന്നെ ഗർഭപാത്രത്തിലാണ് എന്നുണ്ടെങ്കിൽ അവിടെ വെച്ച് കുഞ്ഞ് മരണപ്പെടാനുള്ള, അതായത് നമ്മൾ ചാപ്പിള്ള എന്നൊക്കെ പറയില്ല, അതുപോലെ ആ ഒരു കണ്ടീഷൻസിലോട്ട് വരാനുള്ളൊരു സാധ്യതയും ഉണ്ടാവും. പിന്നെ കൂടുതലായിട്ട് സ്ത്രീകളിൽ കാണുന്നതാണ് നമ്മളുടെ വെരിക്കോസ് വെയിൻ. പലപ്പോഴും പല സ്ത്രീകൾ പ്രസവം കൂടുന്നതിനനുസരിച്ചൊക്കെ തന്നെ നമുക്ക് അവരുടെ കാലിലൊക്കെ നല്ല പോലെ വെയിൻ പൊന്തി വരികയും അതുപോലെ തന്നെ എന്താ ചെയ്യുക, അത് പൊട്ടിയിട്ട് ബ്ലീഡിങ് ഉണ്ടാകുന്ന ഒരു കണ്ടീഷനൊക്കെ നിങ്ങൾ ഒരുപാട് കണ്ടിട്ടുണ്ടാവും. അത്തരം കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ വളരെ വളരെ സിവിയർ ആയിട്ടുള്ളതാണ്. കൂടുതൽ ഡെലിവറി ഉണ്ടാവുക, അതുപോലെ തന്നെ ലേഡി വളരെ വെയിറ്റ് ആവുന്ന സമയത്ത് നമ്മളുടെ വെയിറ്റ് കുഞ്ഞിൻ്റെ വെയിറ്റ് എല്ലാം കൂടെ താങ്ങാൻ പറ്റാതാവുമ്പോൾ തീർച്ചയായിട്ടും നമ്മളുടെ ലോവർ പാർട്ടിൽ അടിഭാഗത്തുള്ള ഞരമ്പുകൾക്കൊക്കെ പ്രഷർ വരികയും അതിൻ്റെ ഭാഗമായിട്ട് വളരെയേറെ പ്രയാസം ഉണ്ടാവുകയും ചെയ്യും. ഇത്തരം കണ്ടീഷൻസ് വരികയാണ് എന്നുണ്ടെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഇതിനു മുമ്പ്, അതായത് ആദ്യത്തെ പ്രസവത്തിൽ നമ്മൾ തടിയുണ്ട്, ആദ്യത്തെ ഡെലിവറിയിൽ അല്ലെങ്കിൽ പ്രഗ്നൻസിയിൽ ഇത്തരം കണ്ടീഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായും നെക്സ്റ്റ് പ്രഗ്നൻസിയെ നമ്മൾ നല്ല രീതിയിൽ തന്നെ നമ്മളതിനെ ക്യാരി ചെയ്യണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ലോസ് ചെയ്യണം എന്നുള്ളതാണ്. അല്ലെങ്കിൽ അമിത വണ്ണം പൊണ്ണത്തടി നമ്മൾ കുറച്ച് കൊണ്ടുവരണം എന്നുള്ളത് തന്നെയാണ്. ഇനി കൂടുതലായിട്ട് ബാക്കി സംഭവിക്കാൻ പോകുന്നതാണ് സ്ലീപ്പ് ആപ്നിയ എന്ന് പറയുന്നത്. അതായത് ചില കേസിൽ ചില സ്ത്രീകൾ നമ്മൾ പ്രഗ്നൻസി ടൈമിൽ കിടന്നുറങ്ങുന്ന സമയത്ത് പെട്ടെന്ന് അവർക്ക് ശ്വാസം ഇങ്ങ് കിട്ടാതാവും. ഒരു സെക്കൻഡുകൾ മാത്രമാണ് ശ്വാസം കിട്ടാതാവുക. അതായത് ഉറക്കത്തിലാണ് സംഭവിക്കുക. ചിലപ്പോൾ നമ്മൾ കണ്ട് ഉറക്കത്തിൽ ഞെട്ടി ഉണരുന്ന സംഭവങ്ങൾ ഉണ്ടാവാം, അറിയാതെ പോകുന്നതും ഉണ്ടാകും. അത്തരം കണ്ടീഷനിൽ ബ്രെയിനിൽ പ്രയാസങ്ങളുണ്ടാവും. കുഞ്ഞിനത് വളരെ രീതിയിൽ മേ ബി കുഞ്ഞിൻ്റെ ഡെത്ത് വരെ ആ ഒരു അവസ്ഥയിൽ സംഭവിക്കാം എന്നുള്ളതാണ്. ഇത്തരം കണ്ടീഷൻസുകളൊക്കെ തന്നെ നമുക്ക് അതുപോലെ തന്നെ മെയിനായിട്ട് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ നമുക്ക് കുഞ്ഞ്, അതായത് പ്രഗ്നൻസിയിൽ നമ്മളുടെ ഡെലിവറി ടൈമിലുണ്ടാകുന്ന വേരിയേഷൻ, അല്ലെങ്കിൽ കുഞ്ഞിന് അമ്നോട്ടിക് ഫ്ലൂയിഡ് പോയി കഴിഞ്ഞാൽ പെയിൻ ഉണ്ടായിരിക്കും, പക്ഷേ ഡെലിവറി നടക്കാതിരിക്കുക, അല്ലെങ്കിൽ അതായത് നമ്മൾ ഡെലിവറി സമയത്തുള്ള നമ്മളുടെ പൊസിഷൻസ് കറക്റ്റ് ആവാതിരിക്കുക, ഇത്തരം ഒരുപാട് കണ്ടീഷൻസ്. അതേപോലെ തന്നെ നമുക്ക് മാനസികപരമായിട്ട് സ്ട്രെസ്സ് വരിക, കൂടുതലായിട്ട് ബ്ലഡിൽ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ ഒരുപാട് വ്യത്യാസങ്ങൾ വരിക, ഇത്തരം പ്രയാസങ്ങളൊക്കെ തന്നെ നമുക്ക് പൊതുവെ പൊണ്ണത്തടിയുള്ള ആളുകൾ ഗർഭിണികളാകുമ്പോൾ ഉണ്ടാവുന്ന കാര്യങ്ങളാണ്. ഇനി ഇത്തരം പ്രയാസങ്ങൾ കോമൺ ആയിട്ട് പറയുന്നതാണ്. ഇതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് എന്ന് പറഞ്ഞിട്ട് കുഞ്ഞുങ്ങളിൽ എന്തൊക്കെ ഉണ്ടാവും എന്നുള്ളത് നോക്കാം. മെയിനായിട്ട് തന്നെ കുഞ്ഞുങ്ങളിൽ നമുക്ക് അംഗവൈകല്യം തൊട്ട് ഡെത്ത് വരെ സംഭവിക്കും എന്നുള്ളതാണ്. ആദ്യത്തെ ഘട്ടം നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ജസ്റ്റേഷണൽ ഡയബറ്റീസ് ഒക്കെ ആണെങ്കിൽ ഷുവറായിട്ട് നമ്മുടെ കുഞ്ഞിന് വീണ്ടും മേ ബി ചെറുപ്പത്തിലോ അല്ലെങ്കിൽ ടൈപ്പ് 2 ടൈപ്പ് 1 ഒക്കെ ഡയബറ്റീസ് വരാനുള്ള അല്ലെങ്കിൽ ഷുഗർ വരാനുള്ള സാധ്യത കൂടുതലാണ്. രണ്ടാമത്തത് മെൻ്റലി അല്ലെങ്കിൽ ഫിസിക്കലി റിട്ടാർഡേഷൻ വരാൻ, ഗ്രോത്ത് റിട്ടാർഡേഷൻ, വളർച്ചക്കുറവ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ലൈക്ക് അംഗവൈകല്യം പോലെ ഉണ്ടാവാം, കുട്ടിക്ക് മറ്റെന്തെങ്കിലും പ്രയാസങ്ങളുണ്ട്, ഓട്ടിസം പോലെയൊക്കെ വരാനുള്ള സാധ്യത. ഇതൊക്കെ സാധ്യതകളാണ്.
നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ. മൂന്നാമതായിട്ട് നമ്മൾ കറക്റ്റായിട്ട് പ്രോപ്പറായിട്ടും കൊണ്ടുപോകുന്നില്ല എന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾ സ്റ്റിൽ ബർത്ത് ആകാം. അതായത് ഒരു മേ ബി ഒരു 4 മാസത്തിലോ 5 മാസത്തിലൊക്കെ കുഞ്ഞു വരാം. അതായത് പ്രോപ്പറായിട്ട് ഹാർട്ട് ബീറ്റൊക്കെ വരുന്നതിന് മുമ്പ് ഡെത്ത് ആവാം. അതായത് 4 മന്ത് 5th month 4th മന്തിൽ heart beat വരാൻ സ്റ്റാർട്ട് ചെയ്യും, അതിൻ്റെ മുമ്പ് ജസ്റ്റ് മുൻപ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഫോം ആയതിനു ശേഷം കുഞ്ഞ് മരിക്കാനുള്ളൊരു ഇതുണ്ടാവും. അല്ലെങ്കിൽ കുറച്ച് സമയം കൂടെ അങ്ങ് പോയിട്ട് അതിന് ശേഷം കുഞ്ഞ് വയറ്റിൻ്റെ ഉള്ളിൽ തന്നെ വെച്ച് മരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അമ്മയ്ക്കും കുഞ്ഞിനും ഒരേപോലെ കണ്ടീഷൻസ് ഡേഞ്ചർ ആവാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഇനി ഇത്തരം കണ്ടീഷൻസിൽ പല ആളുകളും പറയാറുണ്ട്, നമുക്ക് പ്രോപ്പറായിട്ട് എനിക്ക് കൺസീവ് ആയാൽ മാത്രം മതിയാവും, നമുക്ക് പ്രോപ്പറായിട്ട് ഡയറ്റ് എടുക്കാൻ താല്പര്യമില്ല, അല്ലെങ്കിൽ എക്സസൈസ് എടുക്കാൻ താല്പര്യമില്ല. അത്തരം കണ്ടീഷൻസൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത് എങ്ങനെങ്കിലും പ്രഗ്നൻസി കൊണ്ടുവരിക എന്നുള്ളതല്ല ഇമ്പോർട്ടൻറ്റ്, ഹെൽത്തി ആയിട്ടുള്ള കാര്യങ്ങളിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് മെയിനായിട്ടുള്ള ഇമ്പോർട്ടൻസ്. സോ അത് കീപ്പ് ചെയ്യാൻ മാക്സിമം ശ്രമിക്കുക. ഇനി ഇതിനെന്താ ചെയ്യേണ്ടതെന്നുള്ള കാര്യം കൂടി പറഞ്ഞു തരാം. നമ്മൾ കൃത്യമായിട്ടൊരു പ്ലാൻ ചെയ്യാന്നുള്ളതാണ്. ബിഫോർ നമ്മൾ ഇപ്പോൾ ഫസ്റ്റ് ടൈംസ് നമ്മൾ കൺസീവ് ആവുന്ന സമയത്ത് നമുക്ക് പ്രോപ്പറായിട്ട് ഇത്രയും ഇഷ്യൂസ് ഉണ്ടെന്നുണ്ടെങ്കിൽ സെക്കൻഡ് കംപ്ലയിൻറ്റ്സ് അല്ലെങ്കിൽ സെക്കൻഡ് മന്ത്, ഇപ്പോൾ നമ്മളൊരു 35 30 പ്ലസ്സിനൊക്കെ ശേഷമാണ് നമ്മൾ സെക്കൻഡ് കൺസീവ് ആകാനുള്ള പ്ലാൻ എടുക്കുന്നത്. സോ അതിൻ്റെ ഇടയിൽ മാക്സിമം ഒരു 6 മന്തെങ്കിലും അല്ലെങ്കിൽ 1 മന്ത് 1 ഇയറെങ്കിലും നിങ്ങൾ ആ ഒരു ജേണി ഹാപ്പി ആയിട്ട് വെക്കുക. ലൈക്ക് നമ്മൾ ഉള്ള വെയിറ്റിൽ നിന്ന് എത്രയാണ് നമുക്ക് വെയിറ്റ്, ഓവർ വെയിറ്റ് ആണെങ്കിൽ ഒരു 20 അല്ലെങ്കിൽ ഒരു 10 kg എങ്കിലും നമ്മൾ കുറച്ചിട്ട് നമ്മൾ പ്രഗ്നൻസിക്ക് എങ്ങനെ നമ്മൾ തയ്യാറെടുക്കുന്നു അതിന് അനുസൃതമായിട്ട് തന്നെ നമ്മളുടെ ശരീരം പ്രോപ്പറായിട്ട് അതിനെ കറക്റ്റ് ചെയ്തിട്ട് കൊണ്ടുപോവുക എന്നുള്ളത്. അതിൻ്റെ മുന്നോടിയായിട്ടാണ് നമ്മൾ ഈ എക്സസൈസും ഡയറ്റും ഒക്കെ എടുക്കേണ്ടത്. കൺസീവ് ആയതിനു ശേഷം ഞാനിനി എന്ത് തടി കുറക്കാൻ പറ്റുന്നില്ല, ഫുഡ് എത്ര കൺട്രോൾ ചെയ്തിട്ടും തടി കുറയുന്നില്ല, അത്രയും വെയിറ്റ് ഓവർ വെയിറ്റ് വരികയാണ് എന്നുള്ള ടെൻഷൻ ഒഴിവാക്കാൻ വേണ്ടി പ്രോപ്പറായിട്ട് തന്നെ ഇങ്ങോട്ട് കൊണ്ടുവരിക കേട്ടോ. ഒരു കൺസീവ് ആവുന്നതിൻ്റെ മുന്നോടിയായിട്ട് കറക്റ്റായിട്ട് നമ്മൾ നല്ല ഉറക്കം, നല്ല എക്സസൈസുകൾ, പ്രത്യേകിച്ച് വയറ് കുറയാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ അണ്ഡാശയത്തിലോട്ടും ഗർഭപാത്രത്തിലോട്ടും ഒക്കെ കറക്റ്റായിട്ട് രക്തോട്ടം വരാൻ വേണ്ടിയിട്ടുള്ള എക്സസൈസുകൾ മാക്സിമം ചെയ്ത് ഹെൽത്തി ബോഡി ആയതിനു ശേഷം നിങ്ങൾ കൺസീവ് ആകാൻ റെഡി ആവുക എന്നുള്ളതാണ്. ആ ഒരു രീതിയിൽ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അമിതമുള്ള വണ്ണം ഉള്ള ആളുകൾ അതുവഴി കൺസീവ് ആകാതിരിക്കുകയാണെങ്കിൽ പോലും ആ ഒരു സൊല്യൂഷൻ അവിടെ, അതായത് ആ ഒരു കൺസീവ് ആകുക എന്നുള്ള ഒരു കാര്യം അവിടെ സൊല്യൂട്ടഡ് ആയിട്ട് നിൽക്കുമെന്നുള്ളതാണ്. ഇത്തരം കേസുകൾ അല്ലെങ്കിൽ നിങ്ങൾ ഈ ഇത്തരം പ്രയാസങ്ങളുണ്ടെങ്കിൽ ചില പേഷ്യൻസ് അല്ല മിക്കവാറും പേഷ്യൻസ് നമ്മളോട് പറയുന്നത്, ഡോക്ടർ ഭക്ഷണം കൺട്രോൾ ചെയ്തു, മെഡിസിൻ കഴിക്കുന്നുണ്ട്, എന്നിട്ടും നമ്മൾ തടി കുറയുന്നില്ല, അതിനെന്താ റീസൺ എന്നുള്ളത് പറയുന്നുണ്ട്. അതിന് കൃത്യമായിട്ടുള്ളൊരു സൊല്യൂഷൻ എന്ന് പറയുന്നത് ആദ്യം തന്നെ നിങ്ങളുടെ തൈറോയ്ഡ്, അതല്ലെങ്കിൽ കൺസീവ് ആവുന്നതിന് മുമ്പ് നിങ്ങളുടെ PCOD, അത്തരം കണ്ടീഷൻസൊക്കെ ചെക്ക് ചെയ്തിട്ട് അബ്നോർമാലിറ്റി അല്ലെങ്കിൽ അതിന് പ്രത്യേകിച്ച് പ്രയാസങ്ങളൊന്നും ഇല്ല എന്നുള്ളത് നിങ്ങൾ ഉറപ്പ് വരുത്തുക. അതുപോലെ തന്നെ നന്നായിട്ട് ഉറങ്ങുക. അതുപോലെ പ്രൊലാക്റ്റിൻ കൂടുതലാണോ എന്നുള്ളത് കാര്യം കൂടെ നിങ്ങൾ ഇതിനോടൊപ്പം തന്നെ കറക്റ്റ് ചെയ്തിട്ട് നോക്കുക. ഇത്തരം പ്രയാസങ്ങളുണ്ടെങ്കിൽ നമ്മൾ പറയുന്ന ഒരു കാര്യം വെച്ചാൽ, ഇപ്പോൾ വെയിറ്റ് കുറയുന്നില്ല, നമ്മൾ ഭക്ഷണവും എക്സസൈസും ഒക്കെ ഉണ്ട് എന്നുണ്ടെങ്കിലും രണ്ട് കാര്യങ്ങൾ അവിടെ സംഭവിക്കാം. ഒന്ന്, സ്ലോലി നമ്മളുടെ വെയിറ്റ് ലോസ് വരാം, അതല്ലെങ്കിൽ നമ്മൾ ഉള്ളിലോട്ട് ഹെൽത്ത് ഓക്കെ ആയിട്ട് വരാം. അത്തരം ആളുകൾ ഇപ്പോൾ പ്രോപ്പറായിട്ട് ചെയ്യുന്നുണ്ട്, ഇതെല്ലാം ഓക്കെ ആയി, പക്ഷേ വെയിറ്റ് കുറയുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് മെഡിസിൻസിൻ്റെ ഹെൽപ്പും കൂടെ തേടാവുന്നതാണ്. ഇത്തരം പ്രയാസങ്ങൾ അനുഭവപ്പെടുന്ന ആളുകളാണെങ്കിൽ കൂടുതലായിട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെയുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ Dr.Haseena, Dr.Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല.